ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? This is Neethu from Devzz Learning. So എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കമ്പനി ബോർഡ് LGS നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. സോ ആദ്യമേ പറയട്ടെ, വളരെ അധികം എന്താണ് പറയുക, നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് ഈ കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡിഗ്രിക്കാർക്കും കൂടി അപേക്ഷിക്കാവുന്ന ഒരു LGS കൂടിയാണിത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 423/2025 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 3/12/2025, അതായത് ഡിസംബർ 3 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ് ഇത് അവസാനിക്കാനായിട്ടുള്ള ഡേറ്റ് നമുക്കുള്ളത്. ഇനി യോഗ്യതകൾ നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 7-ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അതുപോലെ സൈക്ലിങ്ങിലുള്ള അറിവ്, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെയോ പ്രായപരിധി, പ്രായം 18 മുതൽ 36 വയസ്സ് വരെ. അതായത് ജനന തീയതി 2/1/1989-നും 1/1/2007-നും ഇടയിൽ രണ്ട് തീയതികളും ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി വയസ്സിളവിന്റെ കാര്യമോ, മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും, അതായത് OBC, പിന്നെയോ പട്ടികജാതി പട്ടികവർഗം SC ST വിഭാഗക്കാർക്കും സാധാരണ പ്രായപരിധി ഇളവുകൾ ലഭിക്കുന്നതാണ്. സോ ആദ്യമേ പറഞ്ഞതുപോലെ വളരെയധികം നിയമന സാധ്യതകൾ നടക്കുന്ന ഒരു ഭാഗമാണ് കമ്പനി ബോർഡ് എന്ന് പറയുന്നത്. അപ്പം ഈ അവസരം ഒട്ടും തന്നെ പാഴാക്കണ്ട. നമ്മുടെ ഭാഗത്തുനിന്ന് പരമാവധി എഫേർട്ട് എടുത്ത് പഠിക്കുക. അവസരങ്ങൾ നമ്മളെ തേടി വരില്ല, നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കി അത് വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ഗൈസ്. എങ്ങനെയാ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ അല്ലേ? Stay tuned.